Biggboss Malayalam season 7 promo updates ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ കൊടും ചതി തന്നെയാണ് നാളത്തെ പ്രൊമോയിൽ നടന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, Bigg Boss ഇന്റെ പണിപ്പുര ടാസ്ക് ആണ് നടക്കുന്നത്. അപ്പോൾ ഈ ടാസ്കിൽ ഇപ്രാവശ്യം ലാവിഷായിട്ട് ടൈം Bigg Boss കൊടുത്തിട്ടുണ്ട്. 3 മിനിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഇവർക്ക് ഫോട്ടോ വെച്ചിട്ടുള്ള കാർഡുകളാണ്. അപ്പോൾ ഇവർ കാർഡാണ് എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ എല്ലാവരും തന്നെ നോക്കിയും കണ്ടൊക്കെ എടുക്കാനുള്ള നല്ല ടൈം ഉണ്ടായിരുന്നു. എല്ലാവരും തന്നെ എടുത്ത് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നെവിൻ മാത്രം പുറത്തിറങ്ങിയില്ല. അത് നെവിന്റെ സ്ട്രാറ്റജി ആണോ എന്താണ് സംഭവം എന്നറിയില്ല. നെവിൻ വീട്ടുകാർക്ക് എന്തായാലും നല്ലൊരു പണിയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ബാക്കി എല്ലാവരും ഇറങ്ങിയിട്ട് നെവിൻ മാത്രം ഇറങ്ങുന്നുണ്ടായില്ല. ടൈം കഴിയുന്നവരെ ഇറങ്ങിയിട്ടുണ്ടായില്ല. അപ്പോൾ ആ ഒരു പ്രൊമോ ആണ് വന്നത്. അതായത് നെവിൻ അതിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് മെല്ലെ കുറെ എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് സ്വന്തം കാര്യങ്ങളൊക്കെ കുറെ ആക്ഷനും കോപ്രായങ്ങളൊക്കെ കാണിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. കുറെ കാർഡ് എടുത്തിട്ട് അത് നോക്കിയെടുത്തിട്ട് വോട്ടെവർ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ചെയ്തിട്ട് കുറെ നേരം അവിടെ ടൈം വെറുതെ കളയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറെ എക്സ്പ്രഷനൊക്കെ ഇട്ട് കളയുന്നുണ്ട്. അപ്പൊ പുറത്ത് ഇവരെ നിന്നിട്ട് വിളിക്കുന്നുണ്ട്, എടാ നെവിനെ വാടാന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എന്നിട്ടും നെവിൻ ഇറങ്ങാൻ കൂട്ടാക്കുന്നുണ്ടായില്ല. പിന്നെ പുറത്തുനിന്ന് ഇവർ കുറ്റമൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും ഒരു അനക്കവും ഇല്ല നെവിന്റെ സൈഡിൽ നിന്ന്. അപ്പൊ നെവിൻ മനഃപൂർവ്വം വീട്ടുകാർക്കിട്ടൊരു പണി കൊടുത്തതാവും മിക്കവാറും. ടാസ്കിൽ കോയിൻ കിട്ടാത്ത ദേഷ്യമോ അല്ലെങ്കിൽ അങ്ങനത്തെ റിവെഞ്ച് ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താണ് എക്സാക്ട് സംഭവം എന്ന് നമുക്ക് Bigg Boss ഇന്റെ എപ്പിസോഡ് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് പ്രൊമോ അപ്ഡേറ്റ്. ഇതുപോലത്തെ റെഗുലർ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.